Hi friends, good morning. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇപ്പോൾ സമയം ഒരു പുലർച്ചെ 4 മണിയായി. ഞാനിപ്പോൾ റെഡിയായിട്ട് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറശ്ശിനിക്കടവിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഈ യാത്രയിൽ നമ്മൾക്ക് ഒരുമിച്ച് പോവാം. എന്റെ കൂടെ എന്റെ ഫാമിലിയിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട്. ചേട്ടായി സ്ഥലത്തില്ലാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിതാ വണ്ടി വിളിച്ച് പോവാണ്. പിന്നെ ചേച്ചീന്റെ ഏട്ടത്തിയമ്മേന്റെ ആങ്ങള ഉണ്ണി നമ്മളോടൊപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയിലേക്ക് കയറിയിട്ട് നമ്മുടെ ഈ സുന്ദരമായ യാത്ര തുടങ്ങാം. മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പേര് വന്ദന, മട്ടത്തുപാടി ഫാമിലി എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതാ വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ.
യാത്ര ചെയ്യാണ്. എന്താ ഗമയിലിരിക്കുന്നത്. ഓനോന്റെ മാമൻ വന്നേക്കുന്നേ. മാമന്റെ അടുത്ത് അടുക്കുന്നേ ഇല്ല.
അങ്ങനെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി നമ്മളിതാ പറശ്ശിനിക്കടവിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളിതാ വണ്ടി സൈഡാക്കി വെച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഫസ്റ്റ് അമ്മയാണ് ഇറങ്ങുന്നത്.
നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങാണ്ട് വണ്ടി അവിടെ വെച്ചിട്ട് ഇതുവഴി.
ഞാൻ ഈ വർഷം തന്നെ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത് കേട്ടോ. അച്ഛനും അമ്മേന്റെയും കൂടെ ഞാൻ വരും, അല്ലാതെ ഇങ്ങനെ ഫാമിലിയായിട്ട് ഞങ്ങൾ അധികം വരാറില്ല, എവിടേക്ക് പോകാറൊന്നുമില്ല. ഇതിപ്പോൾ ഒരു വലിയൊരു ചാൻസ് കിട്ടിയപ്പോൾ എല്ലാവരും കൂടി ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
തിരക്കാണ്.
നമ്മുടെ പാച്ചുവിന് ചോറൂണ് ഇതുവരെ മുത്തപ്പൻകാവ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പാച്ചുവിന് ചോറൂണ് കൊടുക്കേണ്ടിയിട്ട് ഒരു മുണ്ട് മേടിക്കുകയാണ്. 50 രൂപയാണ് മുണ്ടിനെന്നാണ് പറഞ്ഞത്. അച്ഛനാണ് മുണ്ട് മേടിക്കുന്നത്.
മുണ്ടൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കുകയാണ്. 96 ടോക്കൺ. പാച്ചുവാ, പാച്ചുവാ, പാച്ചുവാ,
പാച്ചുട്ട എന്താണെന്നറിയില്ല, രാവിലെ തൊട്ട് നല്ല മൂഡിലല്ല, ആള് കലിപ്പിലാണ്. അതാണ് ഇങ്ങനെ ഞാൻ വിളിച്ചിട്ട് വിളിയേക്കാത്തത്. ഇത്രയും ആൾക്കാരാണ് നമ്മളെ വണ്ടിയിലുണ്ടായിരുന്നത്. നമ്മൾ നമ്മളെ ടോക്കന് വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ചോറൂണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാച്ചുട്ടൻ അതാ നെഞ്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷമായി. അതാ പാച്ചുവിന്റെ ടോക്കൺ സമയമായി. ഇനി അടുത്തത് പാച്ചുവാണ് കയറാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ ടോക്കനായി. 96 നമ്മളെ ടോക്കന്. അടുത്തത് നമ്മളാണ്. ഉണ്ട്. ചെരുപ്പ് എവിടെ അഴിച്ചിടുക?
അങ്ങനെ നമ്മളെ പാച്ചുട്ടൻ ഇതാ ചോറൂണിന് വേണ്ടിയിട്ട് ഇതാ കയറിയിരിക്കുകയാണ്. ചോറ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
അവൻ ചിരിക്കുന്നതല്ലേ?
ഇതാണ് പാച്ചുവിന്റെ ചേച്ചി. ചേച്ചി ചോറ് കൊടുത്തു പാച്ചുവിന്. ചോറ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതാ ഫ്രണ്ടിലേക്ക് പോവുകയാണ്, നടയിൽ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിനാദ്യം പുഴയിൽ പോയിട്ട് നമ്മൾ കാലൊക്കെ കഴുകി വൃത്തിയാക്കണം, എന്നിട്ട് വേണം പോകാൻ. ചോറ് കൊടുക്കാനൊക്കെ സമയമായിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരിക്ക് നിൽക്കുന്നുണ്ട്. ഇവിടെ ദാ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ബോട്ടിലൊന്നും കയറുന്നില്ല. നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അതിന് മുന്നേ വന്നൊരു വീഡിയോ ഉണ്ട്, അത് അപ്ലോഡ് ആക്കിയിട്ടില്ല. അത് അപ്ലോഡ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വേറെ ആൾക്കാരെ കൂടിയാണ് നമ്മൾ പോയത്.
വെള്ളത്തിലിറങ്ങി കാല് കഴുകാം.
ഒരു ബോട്ട് പോകുന്നത് കണ്ടോ? നല്ലൊരു ഭംഗിയുള്ള സ്ഥലമല്ലേ?
പാട്ടൊക്കെ ഉണ്ട് അതിൽ. വേറെ ഒരു വലിയത് നിർത്തിയിട്ടിട്ട് ബോട്ട് വരുന്നുണ്ട് ഇങ്ങോട്ട്. നല്ല കഥകളീന്റെ ചിത്രമൊക്കെ ആയിട്ടുള്ള നല്ല ബോട്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട്. അവിടെ ഡ്രാഗണിന്റെ പോലത്തെ ഒരു ഹൗസ് ബോട്ട്, നല്ല രസമുണ്ട് കാണാൻ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ബോട്ടിംഗ് ഒക്കെ നടത്തി, പക്ഷേ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് നമ്മൾ വന്ന നമ്മളെ കൂടെ കുറേ ആൾക്കാർ വന്നിരുന്നു. ആ ആൾക്കാരല്ല ഇപ്പോൾ ഉള്ളത്. ഇനി അടുത്ത തവണയും കൂടി, ഒരു തവണയും കൂടി വരാനുണ്ട് ഈ അടുത്ത് തന്നെ. ഇപ്പോൾ നമ്മൾ കൊട്ടിയൂർ പോയിട്ട് കഴിഞ്ഞ തവണയും വന്ന്, അങ്ങനെ 2 തവണ നമ്മൾ വന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ഇനിയിപ്പോൾ ഒരു തവണയും കൂടി വരാനുമുണ്ട്. ഈ ഒരു ബോട്ടിന്റെ ഇപ്പുറത്തുകൂടി വേറൊരു ബോട്ട് കൂടി വരുന്നുണ്ട്, ഹൗസ് ബോട്ട്. ആ ഇതാ വരുന്നുണ്ടോ? ഇപ്പം വന്ന ഈ ഒരു ബോട്ട് കരയ്ക്ക് അടിക്കുകയെന്ന് തോന്നുന്നു. അവിടെ നിർത്തിയിടുകയാണ്. മറ്റേ ബോട്ട് ഇതാ വരുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മളെ കൈപ്പശ്ശേരി വീടിന്റെ അടുത്തുണ്ട് കേട്ടോ ഇതുപോലത്തെ ബോട്ടിങ്ങുള്ള സ്ഥലം, ഒളോപ്പാറ എന്ന് പറഞ്ഞിട്ട്. അത് കൂടാണ്ട് ഇതാ അവിടെ വേറൊരു ബോട്ട്. ഇതും കൂടാണ്ട് വേറൊരു പെഡൽ ബോട്ടുണ്ട് അവിടെ. ഇതുപോലെ ഉണ്ടോ? അതിന്റെ കൂടെ ഒരു ഹൗസ് ബോട്ട് വരുന്നുമുണ്ട്. ആ ഹൗസ് ബോട്ടിലാണ് പാട്ടൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഒരു ബോട്ടിലാണ് കഴിഞ്ഞ തവണ നമ്മൾ പോയി. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ.
ഹായ് ടാറ്റാ. ഞാൻ ടാറ്റ കൊടുത്തു. എന്താ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണ്, ഒരു ആലപ്പുഴ പോലെ തോന്നുന്നുണ്ട്. കേര നിരകളാടുന്നൊരു ഹരിത ചാരു തീരം പുഴയോരം കളമേളം. നല്ല ആ ഒരു പാട്ട് എനിക്ക് ഓർമ്മ വരുന്നു. കവിത പാടും തീരം.
സമയം ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. എൻ്റെ കൂടെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട്.
ഇതുപോലെ ഒരു കൃഷ്ണൻ്റെ ഒരു ഇത് വാങ്ങി. ചേച്ചി അവിടുന്ന് പൊതിഞ്ഞ് തരുന്നുണ്ട്, പാക്ക് ചെയ്യാണ്. 250 300 എത്രയൊക്കെയാണ് ചേച്ചി വില? ആ 250 350. ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതിട്ടാലൊരു മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ വാങ്ങി കണ്ടില്ലേ, ഇതിലൊരു ഫോട്ടോ വാങ്ങി.
അത് എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹവും ആവശ്യമായിരുന്നു ഇങ്ങനെയൊരു ഫോട്ടോയും ഒക്കെ വാങ്ങുക എന്നുള്ളത്. അതും സാധിച്ചു. ഇനി നമ്മൾ പെരളശ്ശേരിക്കാണ് പോകുന്നത്. അപ്പോൾ അത് അച്ഛനുണ്ട് അവിടെ, അമ്മയും അച്ഛനും കൂടി കടല വാങ്ങി കഴിക്കുന്നു കേട്ടോ. അച്ഛൻ്റെ ഫേവറേറ്റ് സാധനമാണ് കടല. ഒരു പാക്ക് കടല കിട്ടിയ അച്ഛൻ അത് ഒറ്റ ഇരിപ്പിന് കഴിച്ചു തീർക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് അച്ഛന് കടല. ഈ മരത്തിൻ്റെ മുകളിൽ നിറയെ വവ്വാൽ കേട്ടോ, അങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. എന്തോരം വവ്വാലാണേ.
വളപട്ടണം പുഴ. ഈ പുഴേൻ്റെ കരയിലാണ് മുത്തപ്പൻകാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മുത്തപ്പൻകാവിൻ്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു പുഴയാണിത്. അല്ല പാലവും പുഴയും.
ഇവിടെ ആടുന്ന് ബോട്ട് കയറിയിട്ട് ഇറങ്ങാം. ആടുന്ന് ബോട്ട് സർവീസ് ഇങ്ങോട്ടാ.
അതാ ഈ ഒരു സൈഡിലാണ് മുത്തപ്പൻകാവ് അല്ലേ? അതാ അവിടെ കാണുന്നത്.
ആ, ഇതിന്റെ അടി കൂടെ ഇങ്ങനെ ഓട്ടോ പോവാ.
ഇതാ ബോട്ട് ജെട്ടി, മുത്തപ്പൻകാവിലെ ബോട്ട് ജെട്ടി.
വളപട്ടണം. എല്ലാം ഉണ്ടല്ലേ അവിടെ ആൾക്കാർ.
ഓ മുത്തപ്പൻകാവ് നിന്ന് നേരെ പെരളശ്ശേരിക്ക് വന്നിട്ട് നട അടച്ചു പോയി. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറാനാവില്ല. നമുക്ക് കുളം കാണാം. കുളത്തിൽ അവിടെ വഴക്കില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. നിറയെ മീനുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർ കളർ മീനുകൾ. ഈ ഇരിക്കുന്ന ആൾക്കാരല്ല കേട്ടോ, അവർ മീൻ കാണുക. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അതാ കാണുന്നതാണ് അമ്പലം കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം. പോവാ. അമ്പലത്തിൽ വന്നായിരുന്നു, നട അടച്ചു പോയി. അതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. പിന്നെ അവരെന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല. പിന്നെ ഇതാണ് പെരളശ്ശേരി അമ്പലത്തിലെ കുളം. അതിപ്രശസ്തമായ കുളമാണിത്.
ഒരുപാട് റീൽസിലൊക്കെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മൾ പറശ്ശിനിക്കടവ് പോയപ്പോൾ വാങ്ങിയ കൃഷ്ണന്. എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു കൃഷ്ണനെ വാങ്ങാന്നുള്ളത്, പക്ഷെ എനിക്ക് സാധിച്ചില്ലായിരുന്നു. ഒരു മയിൽപ്പീലിയും വാങ്ങിയിട്ടുണ്ട് കൃഷ്ണൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ട്. കൂടെ നമ്മളിതാ ഈ ഒരു സ്റ്റിക്കറും വാങ്ങിയിട്ടുണ്ട്. ശ്രീ മുത്തപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം പറഞ്ഞിട്ട് ചുമരിൻ്റെ വാതിൽപ്പടിയിൽ വെക്കുന്നതാണ്. ഇത് കൈപ്പശ്ശേരി വീട്ടിൽ വെക്കാനാണ്. ഇവിടെ നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം കൂടി ഉണ്ട് വാങ്ങിയിട്ട്. അതൊരു മുത്തപ്പൻ സ്വാമീൻ്റെ ഒരു ഫോട്ടോ നമുക്ക് പൂജാ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പറശ്ശിനിക്കടവ് പോയപ്പോൾ വാങ്ങിയത്. എൻ്റെ കുറേ കാലത്തെ ഒരു ആവശ്യവും ആഗ്രഹവും ആയിരുന്നു, അതെനിക്ക് സാധിക്കാൻ കഴിഞ്ഞതിന് മുത്തപ്പന് ഒരുപാട് സന്തോഷം, നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.